ഉള്ളേരി ഒള്ളൂരിൽ അൻവാർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വൃക്കരോഗ നിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പൊയിലുങ്കൽ താഴെ സംഘടിപ്പിച്ച ക്യാമ്പ് ഉള്ളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി അജിത ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിൽ ഇരുന്നൂറോളം പേർ രോഗനിർണയം നടത്തി. ഉള്ളേരി ഒള്ളൂരിൽ ജീവകാരുണ്യ മേഖലയിൽ സുദീർഘമായ സേവനം നടത്തിവരുന്ന അൻവാർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പത്താം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് വൃക്കരോഗ നിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററുമായി സഹകരിച്ചായിരുന്നു ക്യാമ്പ് നടത്തിയത്. നിലവിൽ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ കട്ടിൽ, wheelchair, water bed, air bed തുടങ്ങിയവ നൽകിയും വേനൽക്കാലത്ത് കുടിവെള്ളം രൂക്ഷമായ പ്രദേശങ്ങളിൽ കുടിവെള്ളം എത്തിച്ചും സേവന മേഖലകളിൽ സജീവമാണ് അൻവാർ ചാരിറ്റബിൾ സൊസൈറ്റി. പൊയിലുങ്കൽ താഴെ സംഘടിപ്പിച്ച ക്യാമ്പ് ഉള്ളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി അജിത ഉദ്ഘാടനം ചെയ്തു.
അൻവാർ ചാരിറ്റബിൾ സൊസൈറ്റി വളരെ കൃത്യമായി അതിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഇതേപോലെ ഏഹ്, ചെറിയ ചെറിയ ക്യാമ്പുകൾ എല്ലാ ഭാഗത്തും നടക്കുന്നുണ്ട്. ആ തരത്തിലേക്ക് നടത്തി ആ ക്യാമ്പുകളൊക്കെ തന്നെ കുറേ കൂടി സജീവമാക്കി.
അൻവാർ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് ഉമ്മർ പാറയ്ക്കൽ അധ്യക്ഷനായി. ഉള്ളേരി ഹെൽത്ത് ഇൻസ്പെക്ടർ ടി കെ മുരളീധരൻ മുഖ്യപ്രഭാഷണം നടത്തി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സന്നദ്ധ സേവനം നടത്തിയ അൻവാർ സന്നദ്ധ പ്രവർത്തകൻ എ കെ ഷാഫി ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു. പതിമൂന്നാം ward member V M Pavithran, secretary Majeed Madayankandi, Parakkal Asainar, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രതിനിധികളും സംസാരിച്ചു. ക്യാമ്പിൽ ഇരുന്നൂറോളം പേർ രോഗനിർണയം നടത്തി. News bureau, Ulliyeri.